ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയും വെറൈറ്റിയും ആയിട്ടുള്ള മുട്ട റോസ്റ്റാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് അല്പം എണ്ണയും പെരിഞ്ചീരകവും ആഡ് ചെയ്തു നന്നായിട്ടൊന്ന് ഇളക്കി. ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. പെരിഞ്ചീരകമാണ് ആഡ് ചെയ്യേണ്ടത്. ഒരല്പം എണ്ണയൊഴിച്ച് പെരിഞ്ചീരകം ജസ്റ്റ് ഒന്ന് മൂക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നീട് അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കരിവേപ്പിലയും അതിലോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട്, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകുന്നതായിരിക്കും. കരിയാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് പുഴുങ്ങി വെച്ചിരിക്കുന്ന താറാമുട്ട അതിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. താറാമുട്ടയോ കോഴിമുട്ടയോ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ താറാമുട്ടയാണ് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് അല്പം ഉപ്പും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും അതിൻ്റെ എണ്ണയും എരിവും എല്ലാം എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ആര് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി കാണുന്നതിന് പറ്റി. Okay, bye, thank you.